ഉം.
തക്കാളി അമ്മ
ഇന്ന് തക്കാളി കറിയാണ് കേട്ടോ.
തക്കാളി വെച്ചിട്ട് കറി.
തക്കാളി വെച്ചിട്ട് സിമ്പിൾ കറി.
ഉം. നാടനാ.
നാടൻ തക്കാളിയാ.
ഭാഗ്യം.
cabbage തോരനും
ഉം.
എന്താ പറയുന്നത് അത് പറഞ്ഞപ്പോൾ
നല്ല
ഉം, ഉം.
അടിപൊളി കറിയാണിത്.
ഉം.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ അതെ പുതിയൊരു
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അപ്പോൾ
വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വിടുക.
ഉം. അടിച്ച് പൊട്ടിക്കുക.
സിമ്പിൾ തക്കാളി കറിയാണ് കേട്ടോ.
ഉം.
നല്ല ടേസ്റ്റാണ്.
ഉം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക,
ബെല്ലൈക്കന് ക്ഷാമമൊന്നുമില്ല, എല്ലാവരും അടിച്ച് പൊട്ടിച്ചോളി.
അല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക,
ഉം.
അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എല്ലാവർക്കും സപ്പോർട്ട്.
ഉം.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
യാ.
കാബേജ് ഇതൊന്നും ഇരിക്കട്ടെ,
ഉം.
ഏ നോക്കി പോകണം.
ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, ഒക്കെ റെഡിയാക്കട്ടെ.
തേങ്ങ കിട്ടട്ടെ.
റെഡിയാക്കട്ടെ.
നല്ല മഴ,
ഉം.
മഴയാണെങ്കിൽ ഇങ്ങനെ ചാറി ചാറി നിൽക്കട്ടെ.
എല്ലായിടത്തും മഴ ഉണ്ടാവൂലേ വിചാരിക്കുന്നു, അറിയില്ല.
ഉം. ഉം.
രാവിലെ ഉണ്ട് മഴ. കാലാവസ്ഥ.
തേങ്ങ ഒന്ന് നടക്കട്ടെ. എന്താ
വെള്ളം കുടിച്ചു.
തേങ്ങ ചിരകി എടുക്കണം കേട്ടോ തക്കാളി കറിക്ക്. ഞാൻ ചായ കുടിക്കണം.
തേങ്ങ ചായ, കട്ടൻ ചായ.
ഇന്ന് കട്ടനാണ്. പാല് കൊണ്ടുവന്ന് കേട് വന്നു.
ഉം.
നല്ല മഴയും കട്ടനും. അപ്പോഴാണ് പരിപ്പ് വട വേണ്ടത്.
ശരിയാണ്, കട്ടൻ ചായയും പരിപ്പ്.
ചേരാട്ടെ.
ചേരട്ടെ ചേരട്ടെ. ഇത് ഒരു മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. നന്നായി അരച്ചെടുത്താണ്.
ഉം. ഉം. നീയാണ് പാലെടുക്കണത്.
അങ്ങനെ പാലെടുക്കുന്നു
അങ്ങനെ പാലെടുക്കുക.
നമ്മൾ.
ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ തന്നെ.
ഉം.
തേങ്ങ പാലിൽ ചായ കുടിക്കണം.
തേങ്ങാപ്പാൽ ചായ കുടിച്ചാൽ നന്നായി ഉണ്ടാവും.
കട്ടൻ ചായ കഴിഞ്ഞാ
കറി വയ്ക്കാൻ തേങ്ങാപ്പാലില്ല, പിന്നെയല്ലേ ചായ കുടിക്കാൻ തേങ്ങാപ്പാൽ.
അതെ,
നമ്മൾ പാല് കൊണ്ടുവന്ന് കേട് വന്ന് പോയില്ലേ?
പാൽ കേട് വന്നു.
ഓക്കെ
നമുക്ക് തക്കാളി കറി വെച്ചെടുക്കട്ടാ.
ഓക്കെ.
കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. ചൂടാവട്ടെ കേട്ടോ.
ചൂടായ
എണ്ണ ചൂടാവട്ടെ കേട്ടോ. കടുകിട്ട് കൊടുക്കുക.
കടുകൊന്ന് പൊട്ടട്ടെ,
ഇത് പൊട്ടട്ട. ഇപ്പോൾ കടുകണ്ട് പൊട്ടുണ്ട്.
കടുക് പൊട്ടട്ടെ കേട്ടാ.
ഉം.
ഒരു തണ്ട് കറിവേപ്പില,
ഉം. ആ.
ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളകും
ഇത് ഉം. ഉം. ഒന്ന് ഇതായിട്ടല്ലേ?
ഒന്ന് വാടട്ടെ. അഞ്ച് തക്കാളി ചെറുതാക്കി, നല്ല പഴുത്ത തക്കാളി, തക്കാളി കറിയല്ലേ, അതിലിട്ട് കൊടുക്കട്ടെ.
ഉം. ഓക്കേ. എന്നിട്ട്
ചൂടില്ല കേട്ടോ പിടിക്കുമ്പോൾ, കണ്ട ഞാനതാ പിടിക്കണേ.
മൺചട്ടിയായ മൺചട്ടിയായ കാരണം ചൂട് വന്നു തുടങ്ങിയിട്ടില്ല അല്ലേ മോളിക്ക്?
അല്ല മോളിക്ക് അത്ര വരില്ല. ഇത് നന്നായി ഉടയണം, വെന്തുടയണം.
ഉണ്ട്. ആ,
നന്നായി ഉടഞ്ഞ് വരട്ടെ കേട്ടോ, നല്ല വഴറ്റട്ടെ.
പറഞ്ഞാട്ടെ. എന്താ ഇവന്താ?
തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ.
ഉം.
ഇനി നമുക്കിതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം.
ഉം. അത്
ഒന്ന് ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി,
ഒരു സ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു സ്പൂൺ.
പിന്നെ മഞ്ഞൾപ്പൊടി കൂടെ
ആ ശരി.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്.
സൂപ്പർ തക്കാളി കറിയാണ്.
ആ ശരി. ഇതെന്ത് തക്കാളി കറി ഇളക്കാൻ എത്ര ഗൗരവം?
എന്തിനാ
അല്ല അല്ല, ഗൗരവത്തിൽ ഇളക്കണേ ഇളക്കണേ. ഏ
അങ്ങനൊന്നുമില്ല കേട്ടാ. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുറി തേങ്ങൻ്റെ പാലിട്ടാ.
തേങ്ങൻ്റെ പാല് അത് മൊത്തം അ- അടിച്ചെടുത്തിട്ട് വെച്ചതല്ലേ, അതാണ് ഇങ്ങനെ കൂടുതൽ.
ഇതാ ആ നന്നായി അടിച്ചെടുത്തിട്ട്
അയ്യോ, ഒരു മുറി തേങ്ങൻ്റെ പറഞ്ഞ് ഇത്ര ഇതായൊക്കെ ഉണ്ടോ വിചാരിക്കും.
സൂപ്പർ കറിയാണത്.
അത് ശരി. വായിൽ കൂടെ കപ്പലോടുമോ?
കപ്പലൊക്കെ ഓടും.
എന്തായി?
ഇത് തിളക്കണ്ട കേട്ടാ, ചൂടായാൽ മതി. കണ്ട മല്ലിയില,
ആ,
കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി ഇളക്കുക, അല്ല ഇറക്കുക.
ഇറക്കുക. അത് തക്കാളിക്കറി റെഡിയായി.
സിമ്പിള് തക്കാളി കറി. ഞാൻ കാബേജൊന്നും എടുത്ത് ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
എന്തായി, വെന്താ ചോറ്?
ചോറ് വെന്തു കേട്ടാ. ചേട്ടമ്മോ,
ആ ശരി.
ഉം.
ഞാൻ കാബേജും ക്യാരറ്റും കൂടി തോരൻ വെക്കാം കേട്ടാ. ഇത്ര എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം. ചടപട ചടപടേ.
വേഗം വേഗം. ഇന്ന് രാവിലെയാണ് പരീക്ഷ ശിഖക്കുട്ടിക്ക്.
പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
അത്ര നേരം പഠിക്കുകയായിരുന്നു, അതാണ് വരാണ്ടിരുന്നത്.
ഉം.
എണ്ണ ചൂടാവട്ടെ.
ഉം.
കടുക് കൊടുത്തു.
കടപ്പില കടപ്പില.
ഒരു ചെറിയ സവാളയും മൂന്ന് പച്ചമുളകും
ഉം.
കറിവേപ്പില.
ഉം. നോക്കട്ടെ.
മൂത്ത് വരട്ടെ.
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
കുറച്ച് ഉപ്പും,
ആവശ്യത്തിന്.
ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ ക്യാരറ്റും ക്യാബേജും.
ഉം. പുതിയ കോമ്പിനേഷൻ ക്യാരറ്റ് ക്യാബേജ്.
പുതിയതൊന്നുമല്ല, എത്ര പ്രാവശ്യം വെച്ചിരിക്കുന്നു.
ഉം. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്.
എന്ത്?
ഇളക്ക
ആ വലിയ ചട്ടിയുണ്ട്, അത് വലുതിലേക്ക് പോരാ, അതാണ്
എടുത്തില്ല. എന്നാലും സുഖമായിട്ട് ഇളക്കായിരുന്നു.
വലുതിലേക്ക് കുറച്ചുണ്ടാവുള്ളൂ.
ഉം.
അടച്ചു വെച്ച് പോയി.
എന്തായി?
ഉപ്പേരി ആയി, റെഡി ആയിട്ടാണ്.
റെഡി.
കാബേജ് ക്യാരറ്റ് തോരൻ. എന്താ പോകാ,
ആ ശരി. സവാള അടുപ്പിൽ
റെഡി ആയിട്ടാ.
റെഡിയായി.
ചോറ് തരാം.
ഓക്കെ.
കറണ്ട് പോയി പെട്ടെന്ന്.
അത് ശരി.
ഇതാ തേങ്ങാപ്പാൽ തക്കാളി കറി.
കാബേജ് ഉപ്പേരി.
cabbagethoran ക്യാരറ്റ് ഇതാ കൊണ്ടുപോയി ഉണ്ണി.
തോരനല്ല, ഉപ്പേരി.
കറണ്ട് പോയി,
ശരി.
കറണ്ട് പോയിട്ടുണ്ട്.
രാവിലെ തന്നെ കറണ്ട് പോയി, ഒമ്പത് മണിക്ക് പോയിരിക്കണം.
നല്ല ടേസ്റ്റുള്ള കറിയാണ്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ സൂപ്പറായി എന്ന് പറയില്ലേ, നിങ്ങൾ വെച്ച് നോക്കുക, ഒരിക്കലെങ്കിലും വെച്ച് നോക്കുക.
അടിപൊളിയാണ്. എല്ലാവരും വെച്ച് നോക്കാം.
തേങ്ങാപ്പാലിൽ തക്കാളി കറി അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറ് അല്ലെങ്കിൽ നല്ല അപ്പമില്ലേ,
അപ്പം ചപ്പാത്തിയും നൂല് നൂലപ്പത്തിനൊക്കെ സൂപ്പറായിരിക്കും.
അപ്പം ചപ്പാത്തിക്കെല്ലാം പോകൂട്ടാ.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, see you.
അപ്പോൾ ഒന്ന് വരാ.